ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യം. Genesis chapter forty five verse nine. ദൈവം എന്നെ മിസ്രയീമിനൊക്കെയും അധിപതിയാക്കിയിരിക്കുന്നു. യോസഫിന്റെ പ്രശസ്തമായ ഒരു പ്രസ്താവനയാണിത്. യോസഫ് തൻ്റെ സഹോദരന്മാരുടെ മുമ്പാകെ തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ സഹോദരന്മാർ എല്ലാവരും പകച്ചുപോയി. കാരണം അവർ ഒറ്റിക്കൊടുത്ത, അവർ തള്ളിക്കളഞ്ഞ, അവർ വിറ്റുകളഞ്ഞ യോസഫ് ഇന്ന് ഫറവോന്റെ മേൽ അധികാരമുള്ളവനായി മിസ്രയീമിനൊക്കെയും അധിപതിയായിരിക്കുകയാണ്. സഹോദരന്മാർ പകച്ചു നിൽക്കുമ്പോൾ യോസഫ് അവരോട് പറയുന്നൊരു കാര്യം, ദൈവമാണ് എന്നെ മിസ്രയീമിനൊക്കെയും അധിപതിയാക്കിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരം എല്ലായിടത്തുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവം ചെയ്യുന്നതാണ് സകലവും എന്ന് വിശ്വസിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതല്ലാതെ വേറെ ഒന്നുമില്ല. നാം ഇന്ന് അനുഭവിക്കുന്ന ആത്മീക നന്മകൾ, ഭൗമിക നന്മകൾ, ഭവനം, വാഹനം എന്നു വേണ്ട നമ്മുടെ ശ്വാസം പോലും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവമാണ് നാം ഇന്നായിരിക്കുന്ന പദവിയിൽ നമ്മളെ ആക്കിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കരം എല്ലായിടത്തുമുണ്ട് എന്ന് നാം വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ദൈവ അനുഗ്രഹത്താലാണ് എന്ന് തിരിച്ചറിവുണ്ടാകുന്നത് ഒരു ഭക്തന്റെ ലക്ഷണമാണ്. യോസഫ് പറയാണ്, ദൈവം മിസ്രയീമിനൊക്കെയും എന്നെ അധിപതിയാക്കിയിരിക്കുന്നു.